ഈ ലോകത്തിൽ ആരും യേശുവിനെ പോലെ ജനിച്ചിട്ടില്ല. യേശുവിൻ്റെ ജനനത്തിങ്കൽ ബേത്ലഹേം മലനാട്ടിൽ നിഷ്കളങ്കയായ മറിയ എന്നൊരു പെൺകുട്ടി, അവളെ ആശാരിപ്പണി ചെയ്യുന്ന ജോസഫ് വിവാഹ നിശ്ചയം ചെയ്തിരുന്നു. ഒരു ദിവസം ഒരു സ്വർഗദൂതൻ അവളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നീ ഒരു മകനെ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കും, അവൻ യേശു എന്ന് പേരിടണം. മറിയ ദൂതനോട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ വസ്തുത ദൂതൻ യോസഫിനോടും പറഞ്ഞു. യോസഫ് മറിയയെ ഭാര്യയായി സ്വീകരിച്ചു. ഇതെല്ലാം അനേക വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ പറഞ്ഞത് നടപ്പിലാകുകയായിരുന്നു. കന്യക ഒരു മകനെ തന്നെ പ്രസവിച്ചു. പ്രസവിച്ചതുപോലെ തന്നെ യേശു ബേത്ലഹേമിൽ ജനിച്ചു. എന്നാൽ നസ്രയൻ എന്ന പേര് വിളിക്കാൻ നസ്രത്തിൽ വളർന്നു. ജ്യോതിശാസ്ത്രജ്ഞന്മാരായ ചിലർ ഒരു പുതിയ വിശേഷ നക്ഷത്രം ആകാശത്ത് കണ്ടു. ആ നക്ഷത്രത്തിൻ്റെ ഉടയവനെ തേടി അവർ ഹെരോദ രാജാവിൻ്റെ രാജകൊട്ടാരത്തിലെത്തി. രാജാവായി പിറന്നവൻ രാജകൊട്ടാരത്തിലായിരിക്കുമെന്ന് ചിന്തിച്ച് അവർ രാജാവിനോട് ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. രാജകൊട്ടാരത്തിൽ രാജാവായി പിറന്നവനെ കാണാതെ തെറ്റുപറ്റിയ അവരെ അവർ പുതുതായി കണ്ട നക്ഷത്രം തന്നെ വഴികാട്ടിയായി യേശു ജനിച്ച പുൽത്തൊട്ടിക്കരികിൽ കൊണ്ടെത്തിച്ചു. അവർ പൊന്ന്, മൂര്, കുന്തിരുക്കം എന്നിവ കാഴ്ചവെച്ച് ശിശുവായ യേശുവിനെ നമസ്കരിച്ചു മടങ്ങിപ്പോയി. ആ രാത്രിയിൽ കുറെ ആട്ടിടയന്മാർ അവിടെ ആടുകളുമായി വെളിമ്പ്രദേശത്ത് വിശ്രമിക്കുകയായിരുന്നു. അന്ന് ഒരു ദൂതൻ അവർക്ക് പ്രത്യക്ഷനായി. ഒരു വലിയ വെളിച്ചം അവർക്ക് ചുറ്റും മിന്നിയപ്പോൾ അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പാടി പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പാടി പുകഴ്ത്തി. അവർ ബന്ധപ്പെട്ട് ചെന്ന് മറിയയെയും യോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ട് ദൂതന്മാർ തങ്ങളോട് പറഞ്ഞ വാക്കറിയിച്ചു. യേശു ജനിച്ച സമയത്ത് നടന്ന സംഭവങ്ങളാണിത്. അതെ, നമ്മുടെ രക്ഷകനായ യേശുവെ പോലെ ഈ ഭൂമിയിൽ ആരും ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല.